ഒരു പരിധിയിലപ്പുറം ഒരാളുമായിട്ടും കണക്റ്റ് ആവരുത്. സി, വെറുതെ ഒന്ന് ആലോചിച്ച് നോക്കുക, ഒരു സമയത്ത് ഇതുപോലെ നമ്മൾ കണക്റ്റ് ആയ ആളുകൾ ഇന്ന് നമ്മളെ കൂടെ ഉണ്ടോ? അവരൊക്കെ സത്യം പറഞ്ഞാൽ ഇന്ന് നല്ല ഓർമ്മകളിൽ മാത്രമായിട്ട് മാറിയില്ലേ? ലൈഫ് എന്ന് പറയുന്നത് അങ്ങനെ തന്നെയാണ്. നമ്മൾ എത്രത്തോളം ആളുകളുമായിട്ട് കണക്റ്റ് ആകുന്നോ അത്രയും പ്രശ്നങ്ങൾ നാളെ നമുക്കുണ്ടായേക്കാം. ഉണ്ടാകും എന്നല്ല, ഉണ്ടായേക്കാം. അതൊരു ഫാക്റ്റാണ്. കാരണം നമ്മൾ ഒരാളുമായിട്ട് കൂടുതൽ കണക്റ്റായി, സ്വാഭാവികമായിട്ടും നമ്മുടെ ലൈഫിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളും നമ്മൾ ഷെയർ ചെയ്യും. അതുപോലെ തന്നെ എന്ത് കാര്യങ്ങളും, ഇപ്പോൾ ഹാപ്പിനെസ് ആണെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സങ്കടം വന്നാൽ പോലും നമുക്ക് എല്ലാ കാര്യങ്ങളും പറയാൻ ഒരാളുണ്ട് ഒരാളുണ്ട് എന്നുള്ളൊരു തോന്നൽ വരുമ്പോൾ നമ്മളെന്താ കൂടുതലും അയാളായിട്ട് വീണ്ടും വീണ്ടും അറ്റാച്ച്ഡ് ആവുകയാണ്. നമുക്ക് ഒരുപാട് ഇഷ്ടം തോന്നുന്ന ഒരാളാവും. ഈ ഒരാൾ പെട്ടെന്നൊരു ദിവസം നമ്മുടെ ലൈഫിൽ നിന്ന് അങ്ങോട്ട് പോയി, അല്ലാന്നുണ്ടെങ്കിൽ പതിയെ പതിയെ ഡിസ്റ്റൻസ് വരാൻ തുടങ്ങി. വെറുതെ ഒന്ന് ആലോചിച്ച് നോക്കുക, നമുക്കൊരു ബുദ്ധിമുട്ട് ഫീൽ ചെയ്യില്ലേ? ഡെയിലി റൊട്ടീനായ ഒരു കാര്യം പെട്ടെന്ന് കുറയാൻ തുടങ്ങുക, അല്ലെന്നുണ്ടെങ്കിൽ പെട്ടെന്നൊരു ദിവസം നിന്ന് കഴിഞ്ഞാൽ കുടുങ്ങിപ്പോലേ? സി, ഈ ഒരു പോയിന്റിൽ നിന്ന് രണ്ട് തരത്തിലെ ആളുകൾ മാറും. ചില ആളുകൾ സൈലന്റ് ആയി പോകും. നമ്മൾ ഒരുപാട് കണക്റ്റായ ഒരാൾ നമ്മളെ വിട്ടു പോയി കഴിഞ്ഞാൽ ചില ആളുകൾ സൈലന്റ് ആവും. അവർ പിന്നെ ഒന്നിനോടൊരു താല്പര്യമില്ല, ഒന്നിലും സംസാരിക്കുന്നില്ല. അതായത് അവർ ഒരു സമയത്ത് ഭയങ്കര ഹൈപ്പർ ആക്റ്റീവായ ആളുകളാകാം, പക്ഷെ പെട്ടെന്ന് അവർ ഭയങ്കര ഇൻട്രോവേർട്ടുകളായി മാറി. അത് അവരറിഞ്ഞുകൊണ്ട് മാറിയതല്ല, ഈ സിറ്റുവേഷൻ അവരങ്ങനെ മാറ്റിയതാ. കാരണം അവരാലോചിക്കും, ഞാനിനി എന്താ പറയാ, ഞാൻ ആരോടാ പറയാ. സി, ഇങ്ങനത്തെ ഒരുപാട് ചോദ്യങ്ങൾ അവർക്ക് വരുമ്പോൾ ഉത്തരമില്ലാതെ സ്റ്റക്കായി പോവുകയാണ് അവർ. അതേ സ്ഥാനത്ത് വയലന്റ് ആകുന്ന ചില ആളുകളുണ്ട്. അതായത് നമുക്ക് അത്രയും കണക്റ്റായ ആളുകൾ ലൈഫിൽ നിന്ന് പോകുമ്പോൾ എല്ലാത്തിനോടും ദേഷ്യം തോന്നുന്ന കുറച്ച് ആളുകളുണ്ട്. എല്ലാത്തിനോടും വെറുപ്പ്, ഒന്നിനോടൊരു ഇഷ്ടമില്ല, സ്നേഹമില്ല, അങ്ങനത്തെ ആ ഒരു ഇതിലേക്ക് മാറിപ്പോകുന്ന കുറെ ആളുകളുണ്ട്. അവർ സത്യം പറഞ്ഞാൽ അറിഞ്ഞുകൊണ്ടോ അല്ലാന്നുണ്ടെങ്കിൽ മനഃപൂർവ്വം ആവില്ല ദേഷ്യപ്പെടുന്നത്, അവരുടെ സ്റ്റേജ് അവർ ആ ഒരു രീതിയിലേക്ക് എത്തിച്ച്. സി, അങ്ങനെ രണ്ട് തരത്തിലേക്ക് ആളുകൾ മാറുന്നുണ്ട്. അവിടുന്ന് ചില ആളുകൾക്ക് തിരിച്ചറിവ് വന്ന് അവർ തന്നെ സ്വയം ഓവർകം ചെയ്ത് ചിലർ ഹോസ്പിറ്റലിലൊക്കെ പോയിട്ട് കൗൺസിലിംഗ് ഒക്കെ അറ്റൻഡ് ചെയ്ത് അങ്ങനെ മാറി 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 വരുന്ന ആളുകളൊക്കെ ഉണ്ട്, ഇല്ലാന്നല്ല. ബട്ട് സ്റ്റിൽ കുറെ ആളുകൾക്ക് അതിൽ നിന്ന് റിക്കവർ ആകാൻ ഒരുപാട് ടൈം എടുക്കുന്നുണ്ട്. ഈ ഒരുപാട് ടൈം എന്ന് പറയുന്നത് അവർക്ക് നഷ്ടപ്പെടുന്നത് അവരുടെ ബ്യൂട്ടിഫുൾ ലൈഫിലെ ഒരുപാട് സമയമാണ്. സി, ടൈം എന്ന് പറയുന്നത് നമുക്ക് ഒരിക്കലും തിരിച്ചു കിട്ടില്ല. അത് നഷ്ടപ്പെട്ട ഒരാൾക്കേ സമയത്തിന്റെ വാല്യൂ അറിയുള്ളൂ. ഇപ്പൊ നമ്മൾ പറയല്ലോ, ഒരു ട്രെയിന് 10:05-നാണെന്നുണ്ടെങ്കിൽ അയാൾ 10:06-ന് സ്റ്റേഷനിലെത്തി, 10:05-ന് ട്രെയിൻ പോയി കഴിഞ്ഞാൽ അയാൾക്കറിയാം ഒരു മിനിറ്റിന്റെ വാല്യൂ എന്താണെന്ന്. സി, അതുപോലെ ഓരോ സെക്കൻഡിനും ഓരോ മിനിറ്റിനും വാല്യൂ ഉണ്ട്. സോ അങ്ങനെയുള്ള സമയത്ത് ഒരുപാട് വർഷങ്ങളൊക്കെ എടുത്ത് ചില ആളുകൾ റിക്കവർ ആകുന്നുണ്ട്. അത്രയും സമയം അവർക്ക് നഷ്ടപ്പെടുകയാണ്. എന്തുകൊണ്ടാ? അവരൊരു സമയത്ത് ഒരുപാട് കണക്റ്റായ ആളുകൾ അവരുടെ ലൈഫിൽ നിന്ന് പോയി. സോ ഏറ്റവും ബെസ്റ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പരിധിയിലപ്പുറം ഒരാളുമായിട്ട് കണക്റ്റ് ആകാതെ ഇരിക്കാൻ മാക്സിമം ശ്രമിക്കുക. ഒരു ബോധം മനസ്സിലുണ്ടാകണം, ചിലപ്പോൾ ഇയാൾ പോയേക്കാം, ആ ഒരു സമയത്തും എന്റെ ലൈഫ് ഞാൻ ഹാൻഡിൽ ചെയ്യണം. അത് ചെയ്തില്ലെങ്കിൽ നഷ്ടം എനിക്കാണ്, എനിക്ക് മുന്നോട്ട് പോകാൻ ചിലപ്പോൾ ഒരുപാട് പ്രയാസമായിരിക്കും. സോ ഈ ഒരു കാര്യം എപ്പോഴും മനസ്സിലുണ്ടാവണം.